ഓണം ബോണസ് ഉൾപ്പെടെ വിവിധ ആനുകൂല്യങ്ങൾ ഉന്നയിച്ച് ഹൈഡൽ ടൂറിസം തൊഴിലാളികളും കുടുംബാംഗങ്ങളും തിരുവോണ ദിവസം സത്യാഗ്രഹ സമരം നടത്തി. ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ നൽകാതെ ഹൈഡൽ ടൂറിസത്തെ തകർക്കാനുള്ള ശ്രമമാണ് ഡയറക്ടർ നടത്തുന്നതെന്നും സമരം ഉദ്ഘാടനം ചെയ്ത ദേവികുളം എംഎൽഎ അഡ്വക്കേറ്റ് എ രാജ പറഞ്ഞു.
വിനോദസഞ്ചാര മേഖലകളിൽ സഞ്ചാരികളെ ആകർഷിക്കുന്ന നിരവധി പദ്ധതികളാണ് സെന്ററിന്റെ ഭാഗമായിട്ടുള്ളത്. കഴിഞ്ഞ 24 വർഷമായി ഇവിടെ ജോലി ചെയ്തു വരുന്ന തൊഴിലാളികളെ സ്ഥിരപ്പെടുത്തുന്നതിന് നിരവധി അപേക്ഷകൾ നൽകിയിട്ടും ഡയറക്ടർ തയ്യാറായിട്ടില്ല. തൊഴിലാളികളുടെ ന്യായമായ ആവശ്യങ്ങൾ പോലും അംഗീകരിക്കുവാനും തയ്യാറാകുന്നില്ല. എല്ലാ വിഭാഗം തൊഴിലാളികൾക്കും ഈ ഓണക്കാലത്ത് ബോണസ് ലഭിക്കുന്നുണ്ട്. എന്നാൽ ഹൈഡൽ ടൂറിസം സെന്റർ ജീവനക്കാർക്ക് ബോണസ് നിഷേധിച്ചിരിക്കുന്ന അവസ്ഥയാണുള്ളത്. ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഹൈഡൽ ടൂറിസം തൊഴിലാളികൾ തിരുവോണ ദിവസം കുടുംബാംഗങ്ങളുമൊത്ത് സത്യാഗ്രഹ സമരം സംഘടിപ്പിച്ചത്. മൂന്നാർ ഹൈഡൽ പാർക്കിന്റെ കവാടത്തിൽ ആരംഭിച്ച സത്യാഗ്രഹ സമരം ദേവികുളം എംഎൽഎ അഡ്വക്കേറ്റ് എ രാജ ഉദ്ഘാടനം ചെയ്തു. ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ നൽകാത്ത ഹൈഡൽ ടൂറിസത്തെ തകർക്കാനുള്ള ശ്രമമാണ് ഡയറക്ടർ നടത്തുന്നതെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി.
இப்போது தலைமை வகிக்கக்கூடிய டைரக்டராக இருக்கக்கூடிய ஹைடல் டூரிசத்தினுடைய டைரக்டர் பதவி ஏற்பதற்கு முன்பாக இங்கே இருக்கக்கூடிய தொழிலாளர்களுக்கு எல்லாம் ஒவ்வொரு வருடமும் சரியான நேரத்தில் போனஸ் வழங்கப்பட்டு கொண்டிருந்தது. யாருக்கும் எந்த விதமான கருத்து வேறுபாடு கிடையாது. போனஸ் வாங்குகிறார்கள், வேலைக்கு சரியா போய்கிட்டு இருக்கிறாங்க. ஆனால் இந்த டைரக்டர் வந்ததற்கு பிறகு தொடர்ச்சியாக இன்றைக்கு பல கட்டங்களாக தொழிலாளர்கள் போராட்டம் நடத்தி கொண்டிருக்கிறார்கள். இன்னைக்கு ஆளுங்கட்சியை சேர்ந்தவர்கள், அதுபோல எதிர்க்கட்சியை சேர்ந்த தொழிலாளர்கள் எல்லாம் தங்களுடைய நியாயமான கோரிக்கைகளை உயர்த்தி கொண்டு இன்றைக்கு போராட்டம் நடத்தி கொண்டிருக்கிறார்கள். இப்படி தொழிலாளர்களுக்கு எதிரான விரோதமான போக்கை கடைபிடிக்கக்கூடிய ஒரு நிர்வாகமா இன்றைக்கு ஹைடல் டூரிசத்தினுடைய நிர்வாகம் மாறியிருக்கிறது.
സത്യാഗ്രഹ സമരത്തിന്റെ സമാപനം മുൻ എംഎൽഎ എ കെ മണി ഉദ്ഘാടനം ചെയ്തു. മാത്യു കുഴൽനാടൻ എംഎൽഎ, സിഐടിയു സംസ്ഥാന കമ്മിറ്റി അംഗം കെ വി ശശി, സിഐടിയു ജില്ലാ ജോയിന്റ് സെക്രട്ടറി എം ലക്ഷ്മണൻ, ഐഎൻടിയുസി സംസ്ഥാന secretary G Muniyandi, INTUC regional committee president D Kumar, INTUC ജില്ലാ സെക്രട്ടറി ആൻഡ്രൂസ്, സിഐടിയു ഏരിയ കമ്മിറ്റി അംഗം എം മഹേഷ് തുടങ്ങിയവർ സംസാരിച്ചു. സത്യാഗ്രഹ സമരത്തിൽ ഐഎൻടിയുസി പ്രതിനിധി കെ വിജയകുമാർ അധ്യക്ഷത വഹിച്ചു. സിഐടിയു അംഗം എസ് ലോറൻസ്, ഐഎൻടിയുസി പ്രതിനിധി അനൂപ് കോച്ചേരി തുടങ്ങി നിരവധി പേർ സമരത്തിൽ പങ്കെടുത്തു. News bureau, Munnar.